സ്വാഗതം. അങ്ങനെ അലീനയാണെങ്കിലും ആ വോയിസ് എല്ലാം കേട്ട് കഴിഞ്ഞ് പിന്നീട് അവിടുന്ന് ബാലചന്ദ്രന്റെ റൂമിൽ നിന്ന് അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. എന്നിട്ട് അപ്പുറത്ത് ഒരു റൂമിൽ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. ആകെ ഇങ്ങനെ എല്ലാം അറിഞ്ഞല്ലോ ബാലചന്ദ്രനാണെങ്കിലും അതൊരിക്കലും ആരും അറിയരുതെന്ന് ബ്രിജിത്ത മമ്മിക്ക് വാക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കരയുന്നതിന്റെ ഇടയിൽ കൂടെ തന്നെ ബ്രിജിത്ത മമ്മിക്ക് വാക്ക് കൊടുത്ത കാര്യങ്ങളൊക്കെ അലീന ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബ്രിജിത്ത മമ്മി അലീനയോട് പറയുന്നുണ്ടായിരുന്നല്ലോ, നീ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞാൽ തകരുന്ന ഒരു കുടുംബമാണ് അവിടെ ഉള്ളത്, അതുകൊണ്ട് അവിടെ ആരും നീ ആരാണെന്ന് അറിയരുത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ ബ്രിജിത്ത മമ്മി. അലീനയാണെങ്കിലും ബ്രിജിത്ത മമ്മിക്ക് വാക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ മമ്മി പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞങ്ങ് പൊട്ടി കരയാണ് കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പോൾ അലീനയാണെങ്കിലും അതെല്ലാം ഓർത്ത് പിന്നീട് അവിടെ നിന്നിട്ട് നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് അവിടെ നിലത്തിരിക്കുകയാണ് കേട്ടോ. നിലത്തിരുന്നും കുറേ സമയം കരയുന്നുണ്ട്. പിന്നീടാണ് അവിടെ നിന്ന് എണീറ്റിട്ട് ബാലചന്ദ്രന്റെ റൂമിലേക്ക് പോകുന്നത്. ബാലചന്ദ്രനാണെങ്കിലും അലീനേനെ ഈ വോയിസ് എല്ലാം കേൾപ്പിച്ചല്ലോ. അപ്പോൾ അതിന്റെ ആ ഒരു ടെൻഷനിലൊക്കെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അലീന വന്നിട്ട് സാറേ എന്നിങ്ങനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും പിന്നീട് ബാലചന്ദ്രന്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് കരയുന്നുണ്ടായിരുന്നു. എന്നോട് ക്ഷമിക്കണേ, ദൈവത്തിനെ ഓർത്ത് എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് കരയാണ്. എന്നിട്ട് ബാലചന്ദ്രന്റെ കാലിലേക്ക് അങ്ങ് വീഴുകയാണ് കേട്ടോ, ക്ഷമിക്കണേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും ആകെ സങ്കടമാവുന്നുണ്ട് അലീന കരയുന്ന കണ്ടിട്ട്. അപ്പോൾ എണീക്കെന്ന് പറയും അവിടുന്ന്. എന്നിട്ട് കരയല്ലേ, നീ അടി വാങ്ങിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ക്ഷമിക്കണേ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ നിന്നോട് ഇങ്ങനെ ദേഷ്യമൊന്നും കാണിച്ചില്ലല്ലോ, ഞാൻ ഒരാഴ്ചയായി ഈ ഒരു കാര്യം അറിഞ്ഞിട്ട്, എന്നിട്ട് ഞാൻ നിന്നോട് ദേഷ്യമോ എന്തെങ്കിലും കാണിച്ചോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു അലീനയാണെങ്കിലും. അപ്പോൾ എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുമ്പോൾ അലീന പറയും അറിയില്ല എന്ന് പറയും കേട്ടോ. വൈജയന്തിയുടെ മകളായതുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് ബാലചന്ദ്രൻ തന്നെ പറയുന്നുണ്ടായിരുന്നു. നീ ഇങ്ങനെ എന്റെ മക്കളെയും എന്നെയൊക്കെ നല്ല സ്നേഹത്തിലും അതുപോലെ തന്നെ ഞങ്ങളോട് കാണിച്ച കൂറും അലിവൊക്കെ കണ്ടിട്ടാണ് എനിക്ക് നിന്നോടുള്ള സ്നേഹം ഉണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിന്നോട് ഞാൻ ക്ഷമിച്ചിട്ടില്ലെങ്കിൽ ആ കാര്യം അറിഞ്ഞ നിമിഷം തന്നെ നിന്നെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കില്ലേ, പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ അലീനയോട് സ്നേഹം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് പറയുകയാണ് ബാലചന്ദ്രൻ, അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് അലീനയ്ക്ക്. എന്നിട്ട് പിന്നീട് പറയുന്നുണ്ടായിരുന്നു, പക്ഷേ നിന്നോട് ഞാൻ ക്ഷമിച്ചു, നിന്റെ അമ്മേനോട് ഞാൻ ക്ഷമിക്കില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ചതിക്കപ്പെട്ടൊരു പുരുഷനാണ് ഞാൻ 22 വർഷം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. നീ തന്നെ ഒന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കിക്കേ, ഈ വീട്ടിൽ ഇങ്ങനെ എന്നോട് ആർക്കെങ്കിലും ഒരു സ്നേഹമുണ്ടോ, ഒരാളുടെ പേരെങ്കിലും നിനക്ക് പറയാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു കൃഷ്ണമോള് എന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, എനിക്ക് അത്രയും പോരാ, 22 വർഷമാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അതിന് മുന്നേ ഒരു 15 വർഷം കൂടെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി അത്രയും വർഷം ഇങ്ങനെ ചതിക്കുകയായിരുന്നല്ലോ, ആ ഒരു സങ്കടമാണ് കേട്ടോ ബാലചന്ദ്രൻ പറയുന്നത്. പിന്നീട് ബാലചന്ദ്രൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇതൊക്കെ അറിഞ്ഞിട്ടും ഞാനിങ്ങനെ അടക്കി പിടിച്ച് വെച്ചിരിക്കുന്നത് നീ ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. നീ ഇവിടുന്ന് എന്നിറങ്ങി പോകുന്നോ ആ നിമിഷം ഈ കുടുംബം ഇങ്ങനെ ആകെ ചിതറിപ്പോവുമെന്ന് പറയാണ് കേട്ടോ. എന്നെങ്കിലും ഒരിക്കലും ചിലപ്പോൾ എനിക്ക് വൈജയന്തിനോട് ക്ഷമിക്കാൻ കഴിഞ്ഞേക്കും, അതും നീ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്ന കാര്യമാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു.
പിന്നീട് അലീനയോട് പറയുകയാണ്, നീയാണ് ഇപ്പോൾ എന്റെ ബലം, അതുപോലെ തന്നെ നീയാണ് എന്റെ ആയുധം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. നീ ഇവിടെ വേണം, അപ്പോൾ നിന്റെ ബലത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ നിന്നെ കണ്ടിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീനയാണെങ്കിലും നന്നായിട്ട് ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുന്ന സമയത്തും അലീനയ്ക്ക് നല്ല സങ്കടം വരുന്നുണ്ട്, അതുപോലെ തന്നെ ബാലചന്ദ്രനും നല്ല സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ അലീനയോട് പോകരുത് എന്നൊന്നും ഇനി ഞാൻ പറയുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. നിനക്ക് വേണമെങ്കിൽ പോവാം, പക്ഷേ നീ പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം തകരും, അത് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനി നിനക്ക് തീരുമാനം എടുക്കാം, നിന്നെ ഞാൻ തടയൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ താക്കോലും കാത്ത് അവിടെ നിൽക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ നീ അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞ് ബാലചന്ദ്രനാണെങ്കിലും അലീനേനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു കേട്ടോ. താക്കോലും എടുത്തിട്ട് പോയിക്കോ എന്ന് പറയും. നിനക്ക് പോകണമെങ്കിൽ പോവാം എന്നും പറയുന്നുണ്ടായിരുന്നു. ഞാൻ തടയില്ല എന്ന് ബാലചന്ദ്രൻ പറയാണ് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും പിന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ബാലചന്ദ്രനാണെങ്കിലും ആകെ വിഷമിച്ചിങ്ങനെ ആകെ ഒരു തകർന്ന അവസ്ഥയിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. വൈജയന്തി ആണെങ്കിലും അലീന വരാത്തത് കൊണ്ട് തന്നെ ഇടയ്ക്ക് മുകളിലേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ആരെയോ ഇങ്ങനെ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അലീന താഴേക്ക് ഇറങ്ങി വരുന്നത് കാണുന്നത്. അപ്പോൾ അലീന ഇറങ്ങി വരുമെന്ന് കാണുമ്പോൾ തന്നെ കോൾ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന കരഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. അപ്പോൾ വൈജയന്തി ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈജയന്തി ചോദിക്കും, ബാലചന്ദ്രൻ എന്താ നിന്നെ വഴക്ക് പറഞ്ഞോ, നീ താക്കോൽ വാങ്ങിക്കാനല്ലേ അങ്ങോട്ട് പോയത്, എന്താ എന്നിട്ട് ഇത്രയും സമയം എടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീനയാണെങ്കിലും നിന്ന് കരയാണ് കേട്ടോ. അപ്പോൾ നിന്നെന്താ ബാലചന്ദ്രൻ അടിച്ചോ അതോ വഴക്ക് പറഞ്ഞോ, പിന്നെ എന്തിനാ നീ നിന്ന് കരയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അലീന ആ താക്കോൽ അങ്ങ് വൈജയന്തിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ വൈജയന്തി ആണെങ്കിലും ആ താക്കോൽ വാങ്ങിച്ചിട്ട് ഡോറ് ചെന്ന് തുറക്കുകയാണ് കേട്ടോ. ഡോറൊക്കെ തുറന്നിട്ടിട്ട് അലീനയോട് ബാഗ് എടുത്തിട്ട് ഇറങ്ങാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന വൈജയന്തിയുടെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. എനിക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീനയോട് പറയും, നിന്റെ കള്ളക്കണ്ണീരൊന്നും ഇവിടെ വേണ്ട, നിന്റെ അഭ്യാസമൊന്നും എന്റെ അടുത്ത് വേണ്ട, പോവാൻ നോക്ക് എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ ഇന്നലെ പോവാന്ന് സമ്മതിച്ചതല്ലേ, നീ പോവാൻ റെഡിയായിട്ട് നിന്നതല്ലേ, പിന്നെ ഇപ്പോഴെന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അലീന വേറൊന്നും പറയുന്നില്ല. എനിക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല, എന്നെ ഇങ്ങനെ പറഞ്ഞു വിടല്ലേ മാഡം, ഞാൻ കാല് പിടിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വൈജയന്തിനോട്. അപ്പോൾ വൈജയന്തി ആണെങ്കിലും വിട്ടു കൊടുക്കില്ലല്ലോ, അലീനയോട് ഇറങ്ങി പോകാൻ തന്നെയാണ് പറയുന്നത്. നിന്റെ അഭ്യാസം എന്റെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞ് അടിക്കാനായിട്ട് കൈ ഇങ്ങനെ ഓങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ബാലചന്ദ്രൻ അവിടുന്ന് മുകളിൽ നിന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അവളെ തൊട്ട് പോകരുത് എന്ന് പറയും കേട്ടോ. അലീനയോട് ഞാനാണ് പോകണ്ടെന്ന് പറഞ്ഞത്, ഞാൻ പറയാതെ അവൾക്ക് ഇവിടുന്ന് ഇങ്ങനെ ഒരു അണു ഇവിടെ ചലിക്കാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നത്, അവളെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ, ഇന്ന് ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ എന്റെ പേര് വൈജയന്തി എന്നല്ല എന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അല്ല അത് ഞാൻ ഇങ്ങനെ കൈതയ്ക്കൽ മാളിക വീട്ടിലെ പട്ടിക്കിട്ട് കൊടുത്തിരിക്കുകയാണ് ആ പേര് എന്ന് പറയുന്നുണ്ടായിരുന്നു. നീ നിന്റെ കൊലകൊമ്പൻ ആങ്ങളേനെ വിളിച്ചുകൊണ്ട് വരെ, എന്താ നടക്കുന്നതെന്ന് നോക്കാമെന്ന് പറയും കേട്ടോ. നീ എന്താ വിചാരിച്ചത്, നിന്റെ ആങ്ങളെ വന്ന് എന്നോട് അങ്ങ് പറഞ്ഞാൽ ഞാനങ്ങ് പേടിച്ചിങ്ങനെ മാളത്തിൽ ഒളിക്കുമെന്ന് വിചാരിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ അവനെ വിളിച്ചു കൊണ്ടുവരെ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ അവിടുന്ന് പോകും കേട്ടോ. പിന്നീട് കൊല്ലപ്പള്ളിയാണ് കാണിക്കുന്നത്. കൊല്ലപ്പള്ളിയിൽ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. രഞ്ജും അതുപോലെ തന്നെ ഹരിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജീവനും മനു അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്താ ഇത്ര നേരത്തെ എന്നിങ്ങനെ ചോദിക്കും ഹരിനോട്. ഹരി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇവളെ കോളേജിൽ വിട്ടിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോകാനുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും പിന്നീട് മനുവിനും ഒക്കെയുള്ള ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു കമല. അവരോടും കഴിക്കാൻ പറയും കേട്ടോ. അപ്പോഴാണ് വൈജയന്തി വിളിക്കുന്നത്. വൈജയന്തി വിളിക്കുമ്പോൾ തന്നെ രാജീവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ താക്കോല് കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ താക്കോലൊക്കെ കിട്ടി, വാതിലും തുറന്നു, പക്ഷേ അവൾ പോകുന്നില്ല എന്നാ പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ ആര് അലീനയെന്ന് ചോദിക്കും. ആ അല്ലാതെ പിന്നെ വേറെ ആരാ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ അവളിങ്ങനെ പോവാൻ റെഡി ആയിട്ടൊക്കെ നിന്നതായിരുന്നു. ആ സമയത്ത് വാതിൽ തുറന്ന് കൊടുത്തിരുന്നെങ്കിൽ അവൾ പോയേനെ. ഇതിപ്പോൾ ബാലചന്ദ്രൻ അവൾക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ അവളെ അടിച്ചോന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, അവളോട് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല, നിന്ന് കരയാണെന്ന് പറയട്ടോ. അപ്പോൾ നീ വെച്ചോ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയട്ടോ വൈജയന്തിനോട്. എന്നിട്ട് പിന്നീട് രാജീവൻ മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, നീ പറഞ്ഞ പോലെ ഇതൊരു നടക്ക് പോകുമെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ചെന്നൊന്ന് സംസാരിച്ച് നോക്കാം, നമ്മൾ എടുത്ത് ചാടി ഒരു തീരുമാനം എടുത്തിട്ട് ഒരു കാര്യമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആദ്യം അറിയായിരുന്നു അവൾ പോവില്ല എന്നുള്ളത് എന്ന് പറയും കേട്ടോ. അവളെ ശരിക്കും കൈക്ക് പിടിച്ച് വലിച്ച് ഗേറ്റിന് വെളിയിൽ ഇറക്കിയിട്ട് അവളുടെ ബാഗും എടുത്ത് എറിഞ്ഞു കൊടുക്കുക വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മനുവിന് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ അമ്മ പോയി ഇതൊക്കെ അങ്ങ് ചെയ്തോന്ന് പറയും. അപ്പം കമല മനസ്സില്ല എന്ന് പറയും കേട്ടോ. എന്നാൽ പിന്നെ അമ്മ മിണ്ടാതെ നിൽക്ക്, എരി കയറ്റാൻ നിൽക്കുന്നു എന്ന് പറഞ്ഞ് മനു അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം മനു പറയുന്നുണ്ടായിരുന്നു, ഞാൻ ചെന്നൊന്ന് സംസാരിച്ച് നോക്കാം അങ്കിളെ, ഞാൻ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പോകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നീ പറഞ്ഞിട്ട് അവൾ പോയിട്ടില്ലെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ എന്നാൽ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരും, പിന്നെ അങ്കിളിന്റെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറയും കേട്ടോ. ഇപ്പം നമ്മളെടുത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്കിൾ എങ്ങനെ പ്രതികരിക്കാന്ന് പോലും നമുക്കറിയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു മനു. പിന്നീട് മനു കടപ്പാട്ടൂരിലേക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ മനുവിനെ കാണുമ്പോൾ തന്നെ വൈജയന്തി കാറ് വന്ന് നിൽക്കുമ്പോൾ തന്നെ വൈജയന്തി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് രാജീവൻ എവിടെയെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ ഞാൻ രാജീവിനെയാണ് ഇങ്ങോട്ട് വിളിച്ചത്, നിന്നെയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനൊരു സന്ധി സംഭാഷണത്തിന് വന്നാന്ന് പറയുമ്പോൾ ഇനിയൊരു സന്ധിയില്ല സംഭാഷണമില്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് കയറി പോകും കേട്ടോ. പിന്നീട് മനു ഇങ്ങനെ മൂന്ന് പേരോട് മക്കളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ബബിത പറയുന്നത് ഞങ്ങൾ മൂന്ന് പേരും അമ്മയുടെ സൈഡാണെന്ന് കേട്ടോ. പിന്നീട് ബാലചന്ദ്രനോട് സംസാരിക്കുമ്പോൾ ബാലചന്ദ്രനാണെങ്കിലും മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഒരു ദിവസം 50 തവണയെങ്കിലും ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, കൊലപാതകമാണോ ആത്മഹത്യയാണോ നല്ലതെന്നുള്ളതെന്ന് പറയും. പിന്നീട് വൈജയന്തിനോട് മനു സംസാരിക്കുന്നുണ്ടായിരുന്നു, ആണുങ്ങളോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി മനുവിനോട് പറയാണ്, എന്നാൽ പിന്നെ നീ അവളെ അങ്ങ് കെട്ടിക്കോന്ന്. അപ്പോൾ അവളെ കെട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനിങ്ങനെ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോവുള്ളൂ, എനിക്കവിടെ ഒരു വീടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മനു പോകുന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ.